പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പക കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നെ മക്കളെ നോർത്തിടണം. എന്തിനാണ് ഈ യുദ്ധ കോലാഹലം? നമ്മൾ ഒന്നിച്ചു കൈകളെ കോർത്തിടണം. ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നെ മക്കളെ നോർത്തിടണം. എന്തിനാണ് ഈ യുദ്ധ കോലാഹലം? നമ്മൾ ഒന്നിച്ചു കൈകളെ കോർത്തിടണം. മുത്ത് നബിയും കൃഷ്ണനും ക്രിസ്തുവും പറഞ്ഞുള്ള വഴിയിൽ നടന്നിടണം. മുത്ത് നബിയും ക്രിസ്തുവും കൃഷ്ണനും പറഞ്ഞുള്ള വഴിയിൽ നടന്നിടണം. പക വെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പക വെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പള്ളികൾ, ചർച്ചുകൾ, അമ്പലങ്ങൾ, ശ്രേഷ്ഠ ഭാരത പൈതൃക മന്ദിരങ്ങൾ കാത്തിടാം നമ്മൾക്കൊരു മനസ്സാൽ കാലമെന്നും പുലർത്തിടാം സൗഹൃദങ്ങൾ. പള്ളികൾ, ചർച്ചുകൾ, അമ്പലങ്ങൾ, ശ്രേഷ്ഠ ഭാരത പൈതൃക മന്ദിരങ്ങൾ കാത്തിടാം നമ്മൾക്കൊരു മനസ്സാൽ കാലമെന്നും പുലർത്തിടാം സൗഹൃദങ്ങൾ. ശംഖിന്റെ നാദവും ബാങ്കൊലിയും പോലെ പള്ളിമണിയും മുഴങ്ങിടട്ടെ. ശംഖിന്റെ നാദവും ബാങ്കൊലിയും പോലെ പള്ളിമണിയും മുഴങ്ങിടട്ടെ. ഇത് ഭാരതം അതിസുന്ദരം അഭിമാനപൂരിതം, ഇടനെഞ്ചകത്തിതെന്നും അഴകോടെ ശോഭിതം. ഇത് ഭാരതം അതിസുന്ദരം അഭിമാനപൂരിതം, ഇടനെഞ്ചകത്തിതെന്നും അഴകോടെ ശോഭിതം. പകവെടിയണം, കനലൊടുങ്ങണം, ഈ സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. ഗാന്ധിജി, പട്ടേൽ, നെഹ്റു വന്ന് നമ്മിലേകിയ പൈതൃക മൂല്യങ്ങളെ ഭംഗം വരാതെ നാം പോറ്റിടണം ഭംഗിയോടെ ഈ ഭാരതത്തിൻ മക്കളെ. ഗാന്ധിജി, പട്ടേൽ, നെഹ്റു വന്ന് നമ്മിലേകിയ പൈതൃക മൂല്യങ്ങളെ ഭംഗം വരാതെ നാം പോറ്റിടണം ഭംഗിയോടെ ഈ ഭാരതത്തിൻ മക്കളെ. നമ്മളൊന്നാണെന്നറിഞ്ഞിടു ഇന്ത്യതൻ മക്കളാണെന്നുമേ നമ്മളെല്ലാം. നമ്മളൊന്നാണെന്നറിഞ്ഞിടു ഇന്ത്യതൻ മക്കളാണെന്ന് നമ്മളെല്ലാം. ചുടുചോരകൾ ഈ മണ്ണിതിൽ വീഴാതെ നോക്കണം. സ്നേഹമാല തമ്മിൽ കരവലയം തീർക്കണം. ചുടുചോരകൾ ഇനി മണ്ണിതിൽ വീഴാതെ നോക്കണം.
നമ്മിൽ കരവലയം തീർക്കണം. പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പള്ളികൾ, ചർച്ചുകൾ, അമ്പലങ്ങൾ, ശ്രേഷ്ഠ ഭാരത പൈതൃക മന്ദിരങ്ങൾ കാത്തിടാം നമ്മൾക്കൊരു മനസ്സാൽ കാലമെന്നും പുലർത്തിടാം സൗഹൃദങ്ങൾ. പള്ളികൾ, ചർച്ചുകൾ, അമ്പലങ്ങൾ, ശ്രേഷ്ഠ ഭാരത പൈതൃക മന്ദിരങ്ങൾ കാത്തിടാം നമ്മൾക്കൊരു മനസ്സാൽ കാലമെന്നും പുലർത്തിടാം സൗഹൃദങ്ങൾ. ശംഖിന്റെ നാദവും ബാങ്കൊലിയും പോലെ പള്ളിമണിയും മുഴങ്ങിടട്ടെ. ശംഖിന്റെ നാദവും ബാങ്കൊലിയും പോലെ പള്ളിമണിയും മുഴങ്ങിടട്ടെ. ഇത് ഭാരതം അതിസുന്ദരം അഭിമാനപൂരിതം, ഇടനെഞ്ചകത്തിലെന്നും അഴകോടെ ശോഭിതം. ഇത് ഭാരതം അതിസുന്ദരം അഭിമാനപൂരിതം, ഇടനെഞ്ചകത്തിലെന്നും അഴകോടെ ശോഭിതം. പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം.